ഹലോ ഗായ്സ്, ഇന്നൊരു വ്യത്യസ്തമായ കോമ്പിനേഷനാണ് ഞാൻ പരീക്ഷിക്കുന്നത്. മാമ്പഴക്കറിയും പുട്ടും പഴം പുഴുങ്ങിയതും. അപ്പോൾ ഞാനിത് പാൽപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. പാൽപ്പുട്ട് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് പുട്ടുപൊടി എടുത്തിട്ട് അതിൽ അല്പം ഉപ്പും അല്പം പഞ്ചസാരയും കുറച്ച് ചൂട് പാലും ഒഴിച്ചാണത് കുഴച്ച് വയ്ക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ കുഴച്ച് കുറച്ച് നേരം ഒന്ന് വെച്ചതിന് ശേഷം ആണ് ഞാൻ puttu ഇത് നന്നായിട്ടൊന്ന് മിക്സിയുടെ ചെറിയ ബൗളിലിട്ട് പൊടിച്ചെടുക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ puttu നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാനിത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ വെച്ചിട്ട് മാമ്പഴക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. മാമ്പഴക്കറി ഉണ്ടാക്കാനായിട്ട് എനിക്ക് ഇതുപോലത്തെ മാങ്ങയാണ് ഇവിടെ കിട്ടിയത്. നാട്ടിലെ മാങ്ങയൊക്കെ വെച്ചുണ്ടാക്കുമ്പോഴത്തെ ആ ടേസ്റ്റ് ഒന്നും കിട്ടുമോയെന്ന് അറിയില്ല. പക്ഷേ ഞാൻ ഇത് വെച്ചൊന്ന് ട്രൈ ചെയ്യുവാണ്. ഇത് നമ്മുടെ ഊർമിള ഉണ്ണി പറഞ്ഞ പോലത്തെ ഒരു മാമ്പഴക്കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, കോവിലകത്തെ മാമ്പഴക്കറി. അപ്പോൾ അതിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലിയും ഉപ്പും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഇട്ടിട്ട് ഇത് ഒന്ന് ആദ്യമേ തന്നെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മാമ്പഴം എല്ലാം ഒന്ന് വെന്തു. അപ്പോൾ ഞാനിത് ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തി അതൊന്ന് പ്രസ് ചെയ്ത് കുറച്ച് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഉടച്ചതിന് ശേഷം ഇതിലേക്ക് ഒരല്പം ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ശർക്കരപ്പാനി ഒഴിച്ച് ഒന്ന് തിളച്ചതിന് ശേഷമാണ് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ആഡ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അതിന് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തേക്കുന്നത്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരല്പം ജീരകവും 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു കപ്പ് തൈരും കൂടി ഒഴിച്ച് മിക്സിയിൽ നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ മാമ്പഴക്കറിയിലേക്ക് നമ്മുടെ അരപ്പൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളച്ച് വരണം. അപ്പോൾ ഇതിന് കുറച്ച് ശർക്കരയാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ. മധുരം കൂടുതൽ വേണ്ടവർ കുറച്ചുകൂടി ശർക്കരയൊക്കെ ഇടാവുന്നതാണ്. മാമ്പഴത്തിന് മധുരം ഉള്ളതുകൊണ്ട് ഞാൻ ഒത്തിരി മധുരം വേണ്ടല്ലോ എന്ന് വിചാരിച്ച് ഒരു കാൽ കപ്പ് ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ ഇത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇനി കടുക് വറുത്തിടാവുന്നതാണ്.
ഇനി കടുക് വറുക്കാനായിട്ട് ഒരു പാൻ ചൂടായി കഴിയുമ്പം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ ഇതിൻ്റെ അകത്ത് വെളിച്ചെണ്ണയല്ല ഉപയോഗിക്കുന്നത്, നെയ്യിട്ടാണ് കടുക് വറുക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുത്തു. ഇത് രണ്ട് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന കറിവേപ്പിലയും വറ്റൽ മുളകും ഇട്ട് കടുക് വറുക്കുവാണ്. ഇതിൻ്റെ അകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇത് വെരി സിമ്പിളാണ്, നല്ല ടേസ്റ്റുള്ളൊരു മാമ്പഴക്കറിയാണ്. അങ്ങനെ നമ്മുടെ മാമ്പഴക്കറി റെഡിയായിട്ടുണ്ട്.
When star falls into the sky, the summer was alive, going to the end.
അപ്പോൾ നമ്മുടെ പുട്ടൊക്കെ നല്ല സോക്കായിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ബൗളിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടത് കിട്ടും. അങ്ങനെ അത് ഞാൻ മിക്സിയുടെ ചെറിയ ബൗളിലൊന്ന് കറക്കിയെടുത്തുകൊണ്ട് വരട്ടെ.
When star falls into the sky, the summer was alive, going to the end of time. I can see
അപ്പോൾ നമ്മുടെ പുട്ടുപൊടിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് തേങ്ങയും കൂടെ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് puttu റെഡിയാക്കാൻ പോവുകയാണ്. ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്.
When star falls into the sky, the summer was alive, going to the end of time.
അപ്പോൾ നമ്മുടെ ഈ puttu വെന്ത് വരുന്ന സമയം കൊണ്ട് ഏത്തപ്പഴം ഒന്ന് പുഴുകിയെടുക്കണം. ഏത്തപ്പഴം ഞാൻ മൈക്രോവേവിലാണ് പുഴുങ്ങുന്നത്. അതിനായിട്ട് ഏത്തപ്പഴം കഴുകി ഇതുപോലെ കട്ട് ചെയ്ത് നമ്മളൊരു ഗ്ലാസ് പാത്രത്തിലിട്ടതിന് ശേഷം ഒരു പേപ്പർ ടവല് രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്ന് നനച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിത് മൈക്രോവേവിൽ ഒരു 3 മിനിറ്റ് ഒന്ന് വെച്ചാൽ മതി, ഇത് വെന്ത് കിട്ടും. തുറന്ന് നോക്കിയിട്ട് വെന്തിട്ടില്ലെങ്കിൽ ഒരു മിനിറ്റ് കൂടി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് വെന്ത് കിട്ടും. അങ്ങനെ നമ്മുടെ പുട്ടൊക്കെ വെന്തു. അങ്ങനെ പഴവും പുഴുങ്ങി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മാമ്പഴക്കറി കൂട്ടിയാണ് ഇത് കഴിക്കുന്നത്. അങ്ങനെ ഈ വെറൈറ്റി കോമ്പിനേഷൻ ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കമൻറ്റൊക്കെ ഇടണേ. അപ്പോൾ thank you for watching. ഇനി വെറൈറ്റി ആയിട്ടുള്ള ഇതുപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.
End of time, I can see the deadlight. Eyes were perfect Is it really the end? Just like a stranger, so far away from me. You said you're running for me, but I managed for story. Baby, don't be sorry for me, 'cause it's just a perfect story.